അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ബറാഅത്ത് ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വളരെ ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് പ്രധാനമായും ബറാഅത്ത് ദിനത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നുള്ള വിഷയം ആദ്യം പറയാം. അതായത് ബറാഅത്ത് ദിനം നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വങ്ങളുണ്ടോ? അങ്ങനെ നോമ്പ് നോക്കുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? കഴിഞ്ഞ റമദാൻ മാസങ്ങളിൽ നോമ്പ് ഖളാ ആയിപ്പോയ ആളുകൾക്ക് ഈ ദിനം നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? ബറാഅത്തിൻ്റെ ദിനം ഒരാൾ നോമ്പ് നോക്കാൻ വിചാരിച്ചു, പക്ഷെ നിയ്യത്ത് മറന്നുപോയി എങ്കിൽ അയാൾക്ക് എന്താണ് പരിഹാരം? അതേപോലെ വിശുദ്ധമായ ബറാഅത്ത് ദിനം കഴിഞ്ഞ്, അതായത് ശഅബാൻ 15 കഴിഞ്ഞ് തുടർന്ന് അങ്ങോട്ടുള്ള ദിനങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലെ റമദാൻ മാസത്തെ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ? സാധാരണഗതിയിൽ നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ആ ദിവസം നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? തുടങ്ങിയ വിഷയങ്ങൾ കൂടി പറയാം. മാത്രമല്ല, ഈ ദിനത്തിലെ വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നോമ്പ് നോക്കാൻ പറ്റാത്തവർ ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ ഒരിക്കലും വെറുതെയാവില്ല. നിങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് ലഭ്യമാകും. നോമ്പിന് അത്താഴം കഴിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അത്താഴം കഴിക്കാൻ വിട്ടുപോയി എങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അത്താഴ സമയത്താണ് നിയ്യത്ത് വെക്കാൻ വിചാരിച്ചത്, പക്ഷേ അവിടെ നമുക്ക് എണീക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നിയ്യത്ത് വെക്കാൻ പറ്റിയില്ല എങ്കിൽ നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? തുടങ്ങി എല്ലാ വിഷയങ്ങളും ഏറ്റവും ലളിതമായ രൂപത്തിൽ ഇന്ന് ഞാൻ നിങ്ങളോട് അവതരിപ്പിച്ചു തരാം. മാത്രമല്ല, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോയിലൂടെ ഒരു ചോദ്യം, ഈ വീഡിയോ അവതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലളിതമായ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കും. അതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുമ്പോൾ അവിടെ ശരിയായ ഉത്തരം നൽകുന്നവരിൽ നിന്ന് ഒരു വ്യക്തിയെ വിജയിയായിട്ട് പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട വിജയിക്ക് പ്രത്യേകമായ അനുമോദനവും സമ്മാനമൊക്കെ ലഭിക്കും. അങ്ങനെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളുടെ വിജയം ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആരാണ് വിജയി എന്നറിയാൻ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമൊക്കെ ഞാൻ ചില വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ചാനലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപ്ഡേഷൻസും അതേപോലെ ഒരുപാട് അറിവുകളും അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകും. ഒപ്പം വിജയി ആരാണെന്ന് അതിലൂടെ പ്രഖ്യാപിക്കപ്പെടും. മാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നിന്നാണ് വിജയെ പ്രഖ്യാപിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ആരാണ് വിജയി എന്നുള്ളത് ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൂടെ പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്യുന്ന സമയത്തും ആരാണ് വിജയി എന്നുള്ളത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെയും നിങ്ങൾക്ക് കാണാവുന്നതാണ്. കൃത്യമായി ശ്രദ്ധിക്കാം. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിശുദ്ധമായ ബറാഅത്ത് ദിനത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് ബറാഅത്ത് ദിനം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് വിശുദ്ധമായ അറബി അതായത് ഹിജ്റ കലണ്ടർ വർഷത്തിലെ ഷാബാൻ മാസം. ഷാബാൻ മാസം നമുക്കറിയാം വിശുദ്ധമായ റമദാൻ മാസത്തിന് തൊട്ട് മുന്നേയുള്ള മാസമാണ്. ഈ ഷാബാൻ മാസം 15-ാമത്തെ ദിവസത്തിനേക്കാണ് ബറാഅത്ത് ദിനം എന്ന് പറയുന്നത്. ഷാബാൻ മാസത്തിലെ 15-ാമത്തെ ദിനത്തിനേക്കാണ് ബറാഅത്ത് ദിനം എന്ന് പറയുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ വർഷം, അതായത് 2025 ഈ വർഷം ഈ ബറാഅത്ത് ദിനം കടന്നു വരുന്നത് ഫെബ്രുവരി 15 ശനിയാഴ്ച ദിവസമാണ്. നമ്മുടെ നാടുകളിൽ കേരളത്തിൽ പല ഗൾഫ് രാജ്യങ്ങളിലും ഈ ദിവസം കടന്നു വരുന്നത് വെള്ളിയാഴ്ചയാണ്. ഫെബ്രുവരി 14 വെള്ളിയാഴ്ചയാണ്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ ബറാത്ത് രാവിലെ യാസീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തൊട്ട് മുന്നേയുള്ള ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിലും ആവശ്യം ഞാൻ നിങ്ങളോട് സംസാരിക്കും. അത് കൃത്യമായി ശ്രദ്ധിക്കുക. ഏതായാലും ഇന്ന് നോമ്പുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഫെബ്രുവരി 15 ശനിയാഴ്ച പകലും അതേപോലെ പല ഗൾഫ് രാജ്യങ്ങളിലും ഫെബ്രുവരി 14 വെള്ളിയാഴ്ച പകലുമാണ് നമ്മൾ ഈ baraath nomb അനുഷ്ഠിക്കേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ ബറാഅത്ത് ദിനത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നതിന് മഹത്വങ്ങളുണ്ടോ എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൊത്തത്തിൽ ഒരു ജനറലി വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ, റമദാൻ മാസം നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ള നിർബന്ധമുള്ള കാര്യമാണ്, നമുക്കറിയാം. ആ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളൊഴികെ മറ്റു ദിനങ്ങളിൽ നമുക്ക് നോമ്പ് നോക്കാം. ആ ദിനങ്ങളിൽ തന്നെ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ, അതായത് ജനറലി മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം അത് മുഹറം മാസമാണ്. ആ മുഹറം മാസം കഴിഞ്ഞാൽ അത് റജബ് മാസമാണ്. റജബ് മാസം കഴിഞ്ഞാൽ ദുൽഹിജ്ജ മാസവും, അത് കഴിഞ്ഞാൽ ദുൽഖഅദ മാസവും, അത് കഴിഞ്ഞാൽ ഷാബാൻ മാസവും, ഇങ്ങനെയുള്ള മാസങ്ങളെ എണ്ണിയത് പ്രത്യേകമായി ഫിഖിഹിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ആവശ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ താല്പര്യം, മൊത്തത്തിൽ ഷാബാൻ മാസം നോമ്പ് നോക്കാൻ ശ്രേഷ്ഠതയുള്ള ഒരു മാസം തന്നെയാണ്. ആവശ്യം ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഷാബാൻ 15-ന് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. അവിടെ രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരു കാര്യം കൂടി അഡീഷണലായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. നേരത്തെ ഞാൻ മാസങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തി. ഇനി ഫിഖിൻ്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ചില ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താക്കപ്പെടും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അറഫ ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തുള്ള കാര്യമാണ്. മുഹറം 10-ൻ്റെ ദിവസം, മുഹറം 9-ൻ്റെ ദിവസം, ഇതൊക്കെ നോമ്പനുഷ്ഠിക്കാൻ ശക്തമായ സുന്നത്തുള്ള കാര്യമാണ്. ഇതേപോലെ ഫിഖിന്റെ കിതാബുകളിൽ പരിചയപ്പെടുത്തുന്ന 3 ദിവസങ്ങളുണ്ട്. അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ, അതായത് അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ എന്ന് പറയാം. ഈ ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണെന്ന് ഫിഖിന്റെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ഡിതന്മാരൊക്കെ അത് നമ്മോട് പഠിപ്പിച്ചതുമാണ്.
അപ്പോൾ ഷാബാൻ 15-നും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഏതായാലും സുന്നത്താണ്. കാരണം എന്തേ? അത് അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അത് ഷാബാൻ 15-ന് മാത്രമല്ല, എല്ലാ മാസങ്ങളിലും 13, 14, 15 നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് സുന്നത്താണ്. അഡീഷണലായി പല വീഡിയോകളിലും ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ച ഒരു കാര്യം കൂടി ഇവിടെയും പറഞ്ഞു തരികയാണ്. ദുൽഹിജ്ജ മാസത്തിലേക്ക് എത്തിയാൽ അവിടെ 13 എന്നുള്ളത് അത് അയ്യാമു തശ്രീഖിൻ്റെ ദിനത്തിൽപ്പെടും. അതുകൊണ്ട് ദുൽഹിജ്ജ മാസത്തിൽ 13-ന് നോമ്പ് അനുഷ്ഠിക്കരുത്. അവിടെ 14-ന് 15-ന് നോമ്പ് നോക്കാം. ഒപ്പം 16-ന് നോമ്പ് നോക്കലും പ്രത്യേക മഹത്വമുണ്ടെന്ന് ദുൽഹിജ്ജ മാസത്തിൽ അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേക മഹത്വമുണ്ടെന്ന് ചില പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, അങ്ങനെ നമ്മൾ അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങളിൽ സാധാരണഗതിയിൽ എല്ലാ മാസങ്ങളിലും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ആ 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ്, അതായത് അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ ബറാഅത്ത് ദിനത്തിലേക്ക് എത്തുമ്പോൾ ബറാഅത്ത് ദിനം എന്നുള്ളത് ഷാബാൻ 15ആണ്. അപ്പോൾ ഈ ഷാബാൻ 15 എന്നുള്ളത് ഏതായാലും അയ്യാമുൽ ബീദിൻ്റെ ദിനത്തിൽപ്പെട്ടതാണ്. അന്ന് ഏതായാലും നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. അപ്പോൾ ഷാബാൻ മാസമാണ്, അതിൻ്റെ ശ്രേഷ്ഠതയുണ്ട്. അയ്യാമുൽ ബീദിൻ്റെ ദിവസമാണ്, അതിൻ്റെ ശ്രേഷ്ഠതയുമുണ്ട്. ഇനി ഇമാം റംലി റഹിമുള്ള അവിടുത്തെ ഫതാവയിലൊക്കെ നമ്മോട് പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. ഈ വിശുദ്ധമായ ബറാഅത്തിൻ്റെ ദിനം പകൽ, അതായത് വിശുദ്ധമായ ഷാബാൻ മാസത്തിലെ 15-ാമത്തെ ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ള വിഷയം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ബറാഅത്തിൻ്റെ ദിവസത്തിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലവും നമുക്കിവിടെയുണ്ട്. അപ്പോൾ നമുക്കിവിടെ അയ്യാമുൽ ബീദിൻ്റെ ദിവസത്തെ നോമ്പ് നോക്കാം, ബറാഅത്തിൻ്റെ നോമ്പ് നോക്കാം. അപ്പൊ ഏതായാലും നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു സമയമാണ് ഈ ഷാബാനിലെ 15-ാമത്തെ ദിവസം എന്നുള്ളത്. അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾ നാളത്തെ അയ്യാമുൽ ബീദിൻ്റെയും ബറാഅത്തിൻ്റെയും സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന നിയത്ത് വെച്ച് നോമ്പ് നോക്കാം. എങ്ങനെ? നാളത്തെ അയ്യാമുൽ ബീദിൻ്റെയും ബറാഅത്തിൻ്റെയും സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാം. കാരണം എന്തേ? അയ്യാമുൽ ബീദ് നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ളൊരു ദിനാണ്. ഒപ്പം ബറാഅത്തിന്റെ ദിനം സ്പെഷ്യൽ നോമ്പും കൂടി സുന്നത്താണെന്നുള്ളത് പണ്ഡിതന്മാർ, ഇമാം റംലി റഹിമുള്ള അടക്കമുള്ള പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ നിയത്ത് വെച്ചാൽ നമുക്ക് രണ്ട് നോമ്പും കരസ്ഥമാകുന്ന രൂപത്തിലുള്ള പ്രതിഫലം ലഭ്യമാകും. നാളത്തെ അയ്യാമുൽ ബീദിൻ്റെയും ബറാഅത്തിൻ്റെയും സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ച് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. കാരണം അയ്യാമുൽ ബീദ് എല്ലാ മാസങ്ങളിലും നോമ്പ് നോക്കാൻ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ്. ഈ ബറാത്തിന്റെ നോമ്പും ഇതിൻ്റെ നിയത്തിലെ സംശയങ്ങളുമായി ബന്ധപ്പെട്ട് വിഷയം സംസാരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് നമുക്ക് എല്ലാ ദിവസവും, അതായത് സാധാരണഗതിയിൽ പറയുന്നത് എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഒരു പ്രയാസമായിരിക്കും.
അത് പറ്റണമെന്നില്ല. അതേ സമയത്ത് ഒരു മാസത്തിൽ ഒരു 3 ദിവസങ്ങൾ സെലക്ട് ചെയ്ത് നോമ്പനുഷ്ഠിക്കുന്നതിന് വലിയ മഹത്വം, വലിയ പ്രചോദനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തിനോടൊക്കെ പ്രത്യേകം അങ്ങനെ കാര്യങ്ങൾ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഹദീസുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു മാസത്തിൽ 3 നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതിലേക്ക് വലിയ മഹത്വം കൽപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇവിടെ 3 നോമ്പ് എല്ലാ മാസവും കൃത്യമായി അനുഷ്ഠിക്കുമ്പോൾ അവിടെ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? ഒരു നോമ്പിന് 10 നോമ്പിൻ്റെ പ്രതിഫലം. അങ്ങനെ 3 നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഒരു മാസം നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം. അങ്ങനെ എല്ലാ മാസങ്ങളും കൃത്യമാക്കി ഇത് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് വർഷം മുഴുവനും നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം. എത്ര മഹത്വമാണ് അവനിക്ക് ലഭിക്കുന്നത്. ആവശ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഇങ്ങനെ 3 ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഈ 3 ദിനങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്യാൻ, ചൂസ് ചെയ്യാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ്? അത് ഈ അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങളാണ്. അതായത് 13, 14, 15 ഈ 3 ദിനങ്ങളാണ്. അപ്പോൾ ബറാഅത്തിൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ട് വിഷയം സംസാരിക്കുമ്പോൾ അയ്യാമുൽ ബീദിൻ്റെ നോമ്പിൻ്റെ മഹത്വം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഏതായാലും ബറാഅത്തിൻ്റെ ഈ 15-നെങ്കിലും നോമ്പനുഷ്ഠിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നാളത്തെ അയ്യാമുൽ ബീദിൻ്റെയും ബറാഅത്തിൻ്റെയും sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരാൾ ഫറലായ നോമ്പൊന്നും ആ വ്യക്തിക്ക് ഖളാ വീട്ടാനില്ല. ബറാഅത്തിൻ്റെ ദിവസം അല്ലെങ്കിൽ സുന്നത്തായ മറ്റേതെങ്കിലും ഒരു ദിവസം സുന്നത്തായ നോമ്പ് മാത്രം അനുഷ്ഠിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് രാത്രി സമയത്ത് നിയ്യത്ത് വെക്കാൻ മറന്നുപോയി. അങ്ങനെ രാവിലെ സമയത്ത് അവൻ എണീക്കുകയാണ്. അങ്ങനെ അത്തായ സമയത്ത് അവനിക്ക് നിയ്യത്ത് വെക്കാൻ മറന്നുപോയി. സുബഹിക്ക് ശേഷമാണ് നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയം ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ അത്തായ സമയത്ത് എണീക്കാൻ വിട്ടുപോയി, സുബഹിക്ക് ശേഷമാണ് നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയം ഓർമ്മ വരുന്നത്. അങ്ങനെ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. പകൽ സമയത്ത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെക്കാം. അങ്ങനെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെക്കാം എന്ന് പറയുമ്പോൾ തന്നെ, ഇത് സുന്നത്തായ നോമ്പുകൾക്കാണ്, ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചിരിക്കണം. ആവശ്യം പ്രത്യേകം സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് ഒരാൾക്ക് രാത്രിയിൽ വെക്കാൻ വിട്ടുപോയാൽ അവനിക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെക്കാവുന്നതാണ്. ആവശ്യം കൂടി മനസ്സിലാക്കുക. ഇനി ഫറലായ നോമ്പ് ഖളാ വീട്ടാനുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഈ വിശുദ്ധമായ ശഅബാൻ 15-ൻ്റെ ദിവസം അല്ലെങ്കിൽ മറ്റു സുന്നത്തായ നോമ്പുള്ള ദിനങ്ങളിൽ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത വിഷയം. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരാൾക്ക് ഫറലായ നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അയാൾ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നോമ്പ് ഖളാ വീട്ടാൻ തന്നെയാണ്, ഫറലായ നോമ്പ് ഖളാ വീട്ടാൻ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ അവസരം അടുത്ത റമദാൻ കടന്നു വരാനായി, ഇനി അങ്ങോട്ടൊരിക്കലും ആരും പിന്തിപ്പിക്കരുത്.
എത്രത്തോളം എന്ന് വെച്ചാൽ റമദാൻ കടന്നു വന്നാൽ നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അത് പിന്തിപ്പിക്കാനേ പാടില്ല. മാത്രമല്ല, അങ്ങനെ കാരണമില്ലാതെ പിന്തിപ്പിക്കുമ്പോൾ അവിടെ മുദ്ദ് കൊടുക്കേണ്ടതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ നോമ്പിൻ്റെ മുദ്ദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അത് കൃത്യമായി ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ആർക്കെങ്കിലും നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ ഇതുപോലുള്ള ദിനങ്ങളെങ്കിലും ഉപയോഗപ്പെടുത്തി നമ്മൾ നോമ്പ് ഖളാ വീട്ടാൻ പ്രത്യേകം ശ്രമം നടത്താം. അങ്ങനെ നോമ്പ് ഖളാ വീട്ടാനുള്ള ആളുകൾ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി ഒന്നിച്ച് നിയ്യത്ത് കരുതിയാൽ അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ്. അതായത് അവൻ്റെ നോമ്പ് ഖളാ വിടുകയും ചെയ്യും, ഈ സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുമെന്നുള്ളത് പ്രബലമാക്കി പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ച അഭിപ്രായത്തെ ഫത്ഹുൽ മുഈൻ നമ്മോട് കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അവൻ എങ്ങനെയാണ് ഈ ദിനങ്ങളിൽ നിയ്യത്ത് വെക്കേണ്ടത്? അതായത് റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിൻ്റെയും ബറാഅത്തിൻ്റെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. എങ്ങനെ? റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിൻ്റെയും ബറാഅത്തിൻ്റെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഫർളായ നോമ്പ് ഖളാ വീട്ടുന്നു, ഒപ്പം സുന്നത്തിനെ കൂടി കരുതുന്നു, അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ്. ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് നമ്മുടെ മദ്ഹബിൽ സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം, സുബ്ഹി ബാങ്കിന് മുമ്പ് തന്നെ സംഭവിക്കണം. അത് അത്തായ സമയത്താണെങ്കിലും കുഴപ്പമില്ല, അല്ല രാത്രി ഉറങ്ങുന്നതിന് മുമ്പാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അത്തായ സമയത്താണ് നിയ്യത്ത് വെക്കുന്നതെങ്കിൽ പോലും ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്, നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിയ്യത്ത് വെക്കുമ്പോൾ നാളെ എന്ന് കരുതും, രാവിലെ അത്തായ സമയത്ത്, അതായത് സുബ്ഹിക്ക് മുമ്പ് ഒരല്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ഉണരുമല്ലോ, അങ്ങനെ ഉണരുന്ന ആ സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ നാളെ എന്നാണോ ഇന്ന് എന്നാണോ കരുതേണ്ടത്? ആ സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കുകയാണെങ്കിലും നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പ് നമ്മൾ നിയ്യത്ത് വെക്കുമ്പോഴും നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മളൊരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ വിശുദ്ധമായ റമദാൻ മാസം നോമ്പ് ഖളാ ആയി പോയിട്ടുണ്ട് ഒരു വ്യക്തിക്ക്, അത് ഇനി ഒരുപാട് ഖളാ വീട്ടാനുണ്ട്. അത് ഈ ശഅബാൻ 15-ന് ശേഷം ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളത് പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശഅബാൻ 15-ന് ശേഷം നോമ്പ് ഖളാ വീട്ടാനുള്ള ആളുകൾക്ക് ഖളാ വീട്ടാം. അങ്ങനെ ഖളാ ഉള്ളവർ മാക്സിമം ഖളാ വീട്ടി തീർക്കണം പറ്റുന്ന പോലെ. അപ്പോൾ ഒരാൾക്കൊരു 10 നോമ്പിന് ഖളാ വീട്ടാനുണ്ട്, അപ്പോൾ ഇനിയുള്ള ദിനങ്ങൾ ഉപയോഗപ്പെടുത്തി ഖളാ വീട്ടണം. ഇനി ശഅബാൻ 15-ന് ശേഷം നോമ്പ് നോക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതാർക്കാണ് പാടില്ലാത്തത്? അത് പാടില്ലാത്തത് നേരത്തെ ഒന്ന് നോമ്പ് ഖളാ വീട്ടാനുള്ളവർക്ക് അത് പ്രശ്നമില്ല, നോമ്പ് ഖളാ വീട്ടാൻ പറ്റും. അതുപോലെ നേർച്ചയാക്കിയ നോമ്പുകളൊക്കെ ആ സമയത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റും. അതേപോലെ ഒരാൾ നേരത്തെ തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളൊക്കെ സ്ഥിരമായിട്ട് നോമ്പ് അനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്, ആ വ്യക്തിക്കും ഈ ശഅബാൻ 15 ശേഷം നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റും.
ഇനി അതല്ല എങ്കിൽ ഷാബാൻ മൊത്തം റജബ് മൊത്തം ഇങ്ങനെ നേരത്തെ നോമ്പനുഷ്ഠിച്ച് പോരുന്ന ആളുകളാണ്. അവർക്കും ഈ ബറാത്തിന്റെ ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഷാബാൻ 15 ശേഷമൊക്കെ നോമ്പനുഷ്ഠിക്കാൻ പറ്റും. ഇത് പാടില്ലാത്തതാർക്കാണ്? നേരത്തെ നോമ്പ് നോക്കുന്ന ഒരു പതിവില്ല. അപ്പോൾ ഷാബാൻ 15 ശേഷം പ്രത്യേകമായിട്ട് കുറച്ച് സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാൻ തുടങ്ങാൻ ആ ഒരു രീതി സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പ് ഖളാ വിട്ടുന്നതുകൊണ്ടൊന്നും ഈ സമയത്ത് നോമ്പ് ഖളാ വിട്ടുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നോമ്പ് ഖളാ വിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശ വിഷയങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുന്ന ആളുകൾ നോമ്പ് നോക്കണം. ചില ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റൂല. ചില ആളുകൾക്ക് ഈ ആർത്തവത്തിൻ്റെയോ നിഫാസിൻ്റെയോ കാരണങ്ങൾ കൊണ്ട് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെ നോമ്പനുഷ്ഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ പോലും ഈ ദിവസങ്ങളെ മാക്സിമം നല്ല രൂപത്തിൽ നമ്മൾ കൊണ്ടാടണം. ഇവിടെ യാസീൻ ഓതേണ്ടത്, ഈ ദിനം രാത്രി നമ്മൾ ദിക്റുകൾ ചൊല്ലേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് അടുത്ത ഒരു വീഡിയോയിൽ സംസാരിക്കാം. നേരത്തെ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും നമ്മൾ പറ്റുന്ന രൂപത്തിൽ മാക്സിമം ഈ പകൽ ദിവസത്തെയും നല്ല രൂപത്തിൽ കൊണ്ടാടണം. അപ്പോൾ നോമ്പനുഷ്ഠിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ പറ്റുന്ന സമയം ദിക്റുകൾ അധികരിപ്പിച്ചും മാക്സിമം സലാത്തുകൾ അധികരിപ്പിച്ചുമൊക്കെ നമ്മൾ ഈ ദിവസത്തെ കൊണ്ടാടണം. ഇനി മാത്രമല്ല, ഒരാൾക്ക് നോമ്പ് നോക്കാൻ പാടില്ല എന്നുള്ളൊരു കാരണമാണ്, ഇപ്പോൾ വലിയ അശുദ്ധിയുടെ ഒക്കെ ഒരു കാരണമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഖുർആൻ പാരായണം പാടില്ല. നമുക്കറിയാം ആർത്തവത്തിൻ്റെയും നിഫാസിൻ്റെയും ഘട്ടത്തിലൊന്നും ഖുർആൻ പാരായണം പാടില്ല. അതേസമയത്ത് അവർക്കും ദിക്റും സലാത്തുകളും ചൊല്ലാം. അപ്പോൾ അവർക്കും സലാത്തുകൾ അധികമായിട്ട് ഈ സമയത്തൊക്കെ ചൊല്ലാവുന്നതാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബറാത്ത് ദിനത്തിലെ നോമ്പും അതിലെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഇനി ലളിതമായ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം, കൃത്യമായി ശ്രദ്ധിക്കണം. ഈ ചോദ്യത്തിന് ആരും വിഷമിക്കേണ്ട. ഞാൻ ഇവിടെ വീഡിയോ അവതരണത്തിൽ വിഷയാവതരണത്തിൽ പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട തന്നെ ചോദ്യമാണ്. പക്ഷെ ഞാൻ തന്നെ ഓപ്ഷൻ നിങ്ങൾക്ക് തരാം. അതായത് ഞാൻ പറഞ്ഞു, ബറാഅത്തിൻ്റെ പ്രത്യേകം നോമ്പ് നോക്കുന്നത് സുന്നത്താണെന്നുള്ളത് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു മഹാന്റെ പേര് പറഞ്ഞിട്ട്, ഒരു കർമ്മശാസ്ത്രപരമായിട്ട് വലിയ ലോകമറിയപ്പെട്ട ഒരു പണ്ഡിതനാണ്, ആ പണ്ഡിതൻ്റെ പേര് പറഞ്ഞിട്ട് അവിടുത്തെ ഫതാവയിൽ ഈ വിഷയം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരാണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ മഹാന്റെ പേരെന്താണെന്ന് ഞാൻ വേണമെങ്കിൽ ഓപ്ഷൻ തരാം. ഒന്ന് ഇബ്ൻ ഹജർ ഹൈത്തമി തങ്ങൾ, മറ്റൊന്ന് ഇമാം റംലി റഹിമുല്ല. ഇവരിൽ ആരെ പേരാണ് ഞാൻ പറഞ്ഞത് എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മാത്രം മതി. അപ്പോൾ ഇമാം റംലി ആണെങ്കിൽ ഇമാം റംലി എന്ന് എഴുതാം, ഇനി ഇബ്ൻ ഹജർ തങ്ങളാണെങ്കിൽ ഇബ്ൻ ഹജർ തങ്ങൾ എന്നുള്ളത് കൂടി നിങ്ങൾ താഴെ എഴുതിയാൽ മതി. അതിലേതെങ്കിലും ഒന്ന് ശരിയാണ്, ആ ശരിയായത് ആരാണെന്നുള്ളത് നിങ്ങൾ താഴെ എഴുതിയാൽ മതി. അത്ര മാത്രം മതി ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഏതായാലും ഈ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ ഏറ്റവും ലളിതമായ രൂപത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അവനും പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ വിശുദ്ധമായ രാവുകളിലും പകലുകളിലുമൊക്കെ നിങ്ങൾ ഈ വിനീതനായ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരൊക്കെ പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.